ഹലോ, നമുക്കിന്നൊരു പപ്പടക്കറി വെച്ചാലോ? അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു സവാള, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇവ ചെറുതായി അരിഞ്ഞെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആറ് പപ്പടമാണ് ഈ കറിക്കായിട്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചട്ടി ചൂടാവാനായിട്ട് വെക്കാം. ചട്ടി ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ആവശ്യത്തിന് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ സവാള കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ആവശ്യത്തിന്. ഞാനിവിടെ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഗരം മസാല കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു ഒരു ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വളരെ കുറച്ച് മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളകും കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ കുറച്ച് കുരുമുളക് സോറി മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
രണ്ട് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരാനായിട്ട് അനുവദിക്കാം. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ pappadam ആഡ് ചെയ്യുമ്പോൾ അതിനൊരു ഉപ്പുണ്ടാകും. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചേർത്താൽ മതിയാകും. നമ്മളിവിടെ pappadam അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ വറക്കുന്നില്ല pappadam, പച്ചനെ തന്നെയാണ് ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുമ്പോൾ കറി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകി വരും, കുറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് pappadam അരിഞ്ഞു വെച്ചത് ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ pappadam വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി കുറച്ചും കൂടി നേരത്തേതിനേക്കാളും തിക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Thank you.